J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി കിഴക്കമ്പലം ട്വൻറ്റി ട്വൻറ്റി പഞ്ചായത്തിൽ വരുന്ന ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അറുന്നൂറ് മീറ്റർ മാത്രം അകലെയായി അഞ്ചര സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള നാല് ബെഡ്റൂം നാല് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്ന ഓണർ ഒരു കോടി പത്ത് ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് റോഡിൻ്റെ വിടുത്തും കാര്യങ്ങളൊക്കെ നോക്കാം. ഇവിടെ റോഡ് വരുന്നത് അഞ്ച് മീറ്റർ ആയിട്ടുള്ള ഇൻറ്റേർണൽ ആയിട്ടുള്ള റോഡാണ്. അത് ഇൻ്റർലോക്ക് കട്ടകളൊക്കെ പാകി നല്ല മനോഹരമാക്കിയിരിക്കുന്നു. കൂടാതെ നമുക്ക് വില്ലകൾ ഇവിടെ മൊത്തം വില്ലകൾ വരുന്നത് അഞ്ചോളം വില്ലകളാണ് ഇവിടെ വരുന്നത്. മൂന്നെണ്ണമാണ് ഇപ്പോൾ ഇവിടെ സെയിലിനായിട്ട് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ അകത്ത് കംപ്ലീറ്റ് ആയിട്ട് ഫുള്ളായിട്ട് പണി തീർത്ത ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഗേറ്റിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇവിടെ ഗേറ്റ് വരുന്നത് ഫോൾഡിങ്ങിലും സ്ലൈഡിങ്ങിലും ഒക്കെ തുറക്കാവുന്ന രീതിയിലുള്ള ഗേറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ ഇവിടെ നമുക്ക് രണ്ടോ മൂന്നോ വാഹനം ഈസിയായി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഇവിടെ കാർ പോർച്ചിനുള്ള പ്രൊവിഷൻ ഇവിടെ നൽകിയിരിക്കുന്നത്. എസ് യു പോലുള്ള മനോഹരമായ വാഹനം, വലിയ വാഹനം ഇവിടെ ഇവിടെയും കൂടാതെ നമുക്ക് അവിടെയും ഒന്നോ രണ്ടോ വാഹനം ഈസിയായി നിൽക്കാവുന്ന രീതിയിലാണ് കാർ പോർച്ചിനുള്ള പ്രൊവിഷൻ ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്കിവിടെ വാട്ടർ ഫൗണ്ടനും കൂടി ഇത് ഫ്രണ്ട് എലിവേഷൻ ഭംഗിയാക്കുന്നതിന് വേണ്ടി വാട്ടർ ഫൗണ്ടൻ കൂടി നമുക്കിവിടെ നൽകി നൽകിയിരിക്കുന്നു. ഇവിടെ ജലസ്രോതസ്സായിട്ട് വരുന്നത് ഒരു കിണറാണ്. അത് അത് വടക്കേ കിഴക്കേ മൂലയിലായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നു. ഇനി സിറ്റ് ഔട്ടിൻ്റെ ആണ് നമ്മൾ കാണിക്കുന്നത്. സിറ്റ് ഔട്ട് എന്ന് പറയുന്നത് ഒരു മീഡിയം വലിപ്പമുള്ള സിറ്റ് ഔട്ടാണ്. അതിന് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ് സിറ്റ് ഔട്ടിന് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നമ്മുടെ ഫ്രണ്ട് ഡോറിനായിട്ട് വരുന്നത് നമുക്ക് ഡബിൾ പാളിയിൽ തീർത്ത ഡോറാണ് ഫ്രണ്ട് ഡോറിനായിട്ട് വരുന്നത്. തേക്ക് മരത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നല്ല ഡിസൈനൊക്കെ നൽകി ഭംഗിയാക്കി ഇവിടെ നൽകിയിരിക്കുന്നു. ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് സ്പേസാണ് നമുക്കിവിടെ ലഭ്യമായിട്ടുള്ളത്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല വലിയ സെറ്റ് പോലും ഇടാവുന്ന രീതിയിലുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് സ്പേസാണ് നമുക്കിവിടെ ലഭ്യമായിട്ടുള്ളത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നമുക്ക് ഈ ടി വി യൂണിറ്റും നമുക്കിവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. ടി വി യൂണിറ്റിൻ്റെ അടിയിൽ നല്ല സ്റ്റോറേജ് സ്പേസും നമുക്കിവിടെ അവൈലബിൾ ആണ്. കൂടാതെ ഈ ലിവിങ് സ്പേസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഡബിൾ ഹൈറ്റാണ് ലിവിങ് സ്പേസിനായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ അത് നല്ല ഭംഗിയാക്കുന്നതിന് വേണ്ടി നല്ല ഹാങ്ങിങ് ലൈറ്റുകളും നമുക്കിവിടെ നൽകിയിരിക്കുന്നു. ലിവിങ് ഏരിയയിൽ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് നല്ല വിശാലമായ ഡൈനിങ് സ്പേസിലേക്കാണ്. ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത് നല്ല എട്ടോ പത്തോ പേർക്ക് ഈസിയായി ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലാണ് ഡൈനിങ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഏരിയ ആണ് നമുക്കിവിടെ വരുന്നത്. എട്ടോ പത്തോ പേർക്ക് ഈസി ആയിരുന്ന് ഭക്ഷണം കഴിക്കാം, അങ്ങനെയുള്ള ഇതായിട്ടാണ് നമ്മൾ ഡൈനിങ് ഏരിയ വരുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല നല്ല ഭംഗിയായിട്ടുള്ള വാഷ് ബേസിൻ കൗണ്ടർ കൂടി നമുക്കിവിടെ ലഭ്യമാണ്.
ഡൈനിങ് ഏരിയയിൽ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ല ഓപ്പൺ കൺസെപ്റ്റിലുള്ള നല്ലൊരു കിച്ചണിലേക്കാണ്. കിച്ചൺ ഇവിടെ ഒരു മീഡിയം വലിപ്പമാണ് വരുന്നത്. എന്നാലും നല്ല ഭംഗിയായിട്ട് മുകളിലും താഴെയും ഒക്കെ നമുക്ക് നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളൊക്കെ ഗ്ലോസി ഫിനിഷിങ്ങിലുള്ള കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് എവിടെയും നല്ല ഫാൾസിലും വർക്കുകളൊക്കെ നമുക്ക് ഇവിടെയും ലഭ്യമാക്കിയിട്ടുണ്ട്. കിച്ചൻ്റെ സൈഡ് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ലൊരു വാൾഡ്രോബ്സുകളും നമുക്കിവിടെ ഈ കിച്ചണിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. വർക്ക് ഏരിയ ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ള രീതിയിലാണ്, കിച്ചണൊക്കെ നല്ല വലിപ്പത്തിലാണ് വർക്ക് ഏരിയ ഇവിടെ നൽകിയിരിക്കുന്നത്. അത് നല്ല താഴെയും നമുക്ക് നല്ല കബോർഡ് വർക്കുകളൊക്കെ നല്ല ഭംഗിയാക്കി കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നു. നല്ല സീലിംഗ് ഒക്കെ വർക്ക് ഏരിയയിലും നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു ബെഡ്റൂമിലേക്കാണ്. താഴെ നമുക്ക് രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. എങ്കിൽ തന്നെ എന്തായാലും തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള നല്ല വലുപ്പത്തിലാണ് ബെഡ്റൂമുകൾ ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല മനോഹരമായ വാൾഡ്രോബ്സുകളും നമുക്കിവിടെ നൽകിയിരിക്കുന്നത്. അത് മൂന്ന് പാളിയാണ് വാൾഡ്രോബ്സിനായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്കൊരു മിറർ യൂണിറ്റും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. കൂടാതെ നല്ല ഫാൾസീലും വർക്കുകളും നമുക്കിവിടെ നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. നിങ്ങൾക്ക് ബാത്റൂം കണ്ടാൽ തന്നെ അറിയാം, നല്ല വലിപ്പമുള്ള ബാത്റൂമുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ കൺസീൽഡ് ക്ലോസറ്റും കാര്യങ്ങളൊക്കെയാണ് നൽകിയിരിക്കുന്നത്. ഫിറ്റിങ്സ് ഒക്കെ വരുന്നത് നമുക്ക് സീറയുടെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് കൂടുതലായിട്ട് നമുക്കിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല രീതിയിലുള്ള ഒരു വാഷ് ബേസിൻ കൗണ്ടർ കൂടി നമുക്കിവിടെ ലഭ്യമാണ്. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് താഴത്തെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. താഴെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. എങ്കിൽ തന്നെ നല്ല വലിപ്പത്തിലാണ് ഈ ബെഡ്റൂമും ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി നല്ല വലിയ രീതിയിലുള്ള നാല് പാളിയിൽ തീർത്ത വലിയൊരു വാൾഡ്രോബ്സുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതിൻ്റെ അകത്തൊരു മിററും നമുക്കൊരു ഫിക്സ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമുക്ക് നല്ല രീതിയിലുള്ള ഫാൾസീലും വർക്കുകളും ഈ ബെഡ്റൂമിന് ഭംഗിയാക്കുന്നതിന് വേണ്ടി നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. നമ്മുടെ ബാത്റൂം കണ്ടാൽ തന്നെ അറിയാം, നല്ല വലിപ്പമുള്ള ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ക്ലോസറ്റൊക്കെ വരുന്ന കൺസീൽഡ് ആയിട്ടുള്ള ക്ലോസറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അത് ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ഒക്കെ നമുക്ക് വരുന്നത് ജാഗ്വാറും സെറയുടെ ഒക്കെ ആയിട്ടാണ് ഫിഷിംഗ് ഫിറ്റിങ്സ് വരുന്നത്. ഒരു വാഷ് ബേസിന് കൂടി നമുക്ക് സൈഡിലേക്ക് മാറ്റി ഇവിടെ നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് ഇനി മുകളിലെ നിലയിലേക്കാണ്. മുകളിൽ ഇവിടെ സ്റ്റെപ്പുകൾ വരുന്നത് ഡൈനിങ്ങിനും ലിവിങ് സ്പേസിനും മധ്യത്തിലായിട്ട് നമുക്ക് നല്ല നല്ല രീതിയിലാണ് സ്റ്റെപ്പുകൾ നമുക്കിവിടെ നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പിന് നൽകിയിരിക്കുന്നത് ടൈലിൻ്റെ ടൈലെന്ന് പറയുന്ന വുഡിൻ്റെ മാതിരിയുള്ള ടൈലുകളാണ് സ്റ്റെപ്പിന് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ഹാൻഡ്രകൾ വരുന്നത് നല്ല തേക്ക് മരത്തിലാൽ നിർമ്മിച്ച ഫ്രെയിമിലാണ്, തേക്ക് മരം കൊണ്ട് നിർമ്മിച്ച ഫ്രെയിമിലാണ് ഹാൻഡ് റെയിൽ വരുന്നത്. കൂടാതെ മിററും നമുക്ക് ഗ്ലാസ് ഗ്ലാസ്സുകളും ഇവിടെ ടെഫ്ലോൺ ഗ്ലാസ്സുകളാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ല അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. അപ്പർ ലിവിങ് ഏരിയ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഇവിടെ നല്ല വലിപ്പമുള്ള അപ്പർ ലിവിങ് ഏരിയയാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ താഴെ മാത്രമല്ല മുകളിലും നല്ല നല്ല വിശാലമായ ടി വി യൂണിറ്റ് നമുക്കിവിടെ ഇവിടെയും ലഭ്യമാണ്. കൂടാതെ നമുക്ക് താഴെ നല്ല സ്റ്റോറേജ് സ്പേസും അവൈലബിൾ ആയിട്ടുണ്ട്. ഈ അപ്പർ ലിവിങ് ഏരിയയിലും നല്ല ഫാൾസീലും വർക്കുകളൊക്കെ നല്ല ഫാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. ഫാൾസീലും നല്ല ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. മുകളിൽ നമുക്ക് രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. മുകളിലും രണ്ട് ബെഡ്റൂം. ടോട്ടൽ ഈ വീടിന് വരുന്ന ബെഡ്റൂം എന്ന് പറയുമ്പോൾ നാല് ബെഡ്റൂമാണ് വരുന്നത്. മുകളിൽ രണ്ട് ബെഡ്റൂം, സൈഡിൽ നമുക്ക് നല്ല രീതിയിലുള്ള നല്ല വാൾഡ്രോബ്സുകളും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. കൂടാതെ നല്ല ഫാൾസിലും വർക്കുകളൊക്കെ നമുക്ക് ഈ ബെഡ്റൂമിനും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ആ ബാത്റൂം നല്ല നല്ല വലിപ്പമുള്ള ബാത്റൂമാണ് ഈ ബെഡ്റൂമിന് നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് നല്ല സൈഡിലേക്ക് മാറ്റി നല്ലൊരു വാഷ് ബേസിൻ കൗണ്ടർ കൂടി നമുക്കിവിടെ അവൈലബിൾ ആണ്. ഫിറ്റിങ്സ് ഒക്കെ വരുന്നത് ജാഗ്വറും സെറയുടെ ഒക്കെയാണ് ഫിറ്റിങ്സ് ആയിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ക്ലോസറ്റായിട്ട് ക്ലോസറ്റ് വരുന്നത് കൺസീൽഡ് ആയിട്ടുള്ള ക്ലോസറ്റാണ് നമുക്കിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഈ ഇവിടെ ടൈലുകളൊക്കെ കണ്ടറിയാം, നല്ല ഡിസൈനിലുള്ള ഭംഗിയായിട്ടുള്ള ഗ്ലോസി ഫിനിഷിങ്ങിലാണ് ടൈലുകളൊക്കെ നൽകിയിരിക്കുന്നത്. കൂടാതെ നല്ല രീതിയിലുള്ള വാൾഡ്രോബ്സും അപ്പുറത്തെ റൂമിലൊക്കെ ഉള്ള മാതിരി തന്നെ നല്ല വാൾഡ്രോബ്സുകളും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. കൂടാതെ നല്ല ഫാൾസീലും വർക്കുകളൊക്കെ ഈ ബെഡ്റൂമിനും ഭംഗിയാക്കുന്നതിന് വേണ്ടി നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഈ ബെഡ്റൂമിന് ക്ലോസറ്റൊക്കെ കണ്ടറിയാം, കൺസീൽഡ് ആയിട്ടുള്ള ക്ലോസറ്റാണ്. ഫിറ്റിങ്സൊക്കെ നമുക്ക് കൺസീൽഡ് ഫ്ലഷും കാര്യങ്ങളൊക്കെ വന്ന് ഫിറ്റിങ്സൊക്കെ വരുന്നത് നമുക്ക് ജാഗ്വറിൻ്റെ ഫിറ്റിങ്സാണ് വരുന്നത്. സൈഡിലൊരു ബാത്റൂം മറ്റേ വാഷ് ബേസിൻ കൗണ്ടർ കൂടി നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. കൂടാതെ ഒരു മിററും നമുക്ക് ഇവിടെ വരുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു യൂട്ടിലിറ്റി സ്പേസാണ്. യൂട്ടിലിറ്റി സ്പേസ് ഇവിടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഷീറ്റല്ല അവിടെ യൂട്ടിലിറ്റി സ്പേസിന് യൂസ് ചെയ്തിരിക്കുന്നത്. അത് ടെറസ് തന്നെയാണ്. യൂട്ടിലിറ്റി സ്പേസിൽ വാഷ് ബേസിൻ വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാനുള്ള പ്രൊവിഷൻ ഇവിടെ നൽകിയിരിക്കുന്നു. യൂട്ടിലിറ്റി സ്പേസും നല്ല രീതിയിൽ ഭംഗി മറ്റേ ഫാൾസീലും വർക്കുകളൊക്കെ യൂട്ടിലിറ്റി സ്പേസിനും നൽകിയിരിക്കുന്നു. യൂട്ടിലിറ്റി സ്പേസിൽ നിന്നും സൈഡിലേക്ക് മാറ്റിയാണ് നമുക്കിവിടെ മുകളിലേക്കുള്ള സ്റ്റെപ്പുകളും നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു ബാൽക്കണി സ്പേസിലേക്കാണ്. ബാൽക്കണി എന്ന് പറയുമ്പോൾ നല്ല നല്ല വലുപ്പത്തിലാണ് ബാൽക്കണി ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ബാൽക്കണി ഭംഗിയാക്കുന്നതിന് വേണ്ടി നൽകിയിരിക്കുന്നത് സ്റ്റീലും മിററിൻ്റെ ടഫ്ലോണായിട്ടുള്ള ഗ്ലാസുകളുമാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ നല്ല നല്ല രീതിയിലുള്ള ഫാൾസീലും വർക്കുകളും നമുക്കിവിടെ നൽകിയിരിക്കുന്നു. പുക്കാട്ടുപടി ജംഗ്ഷനിൽ നിന്നും ഏകദേശം രണ്ടര കിലോമീറ്റർ മാത്രം മാറി കിഴക്കമ്പലം ട്വൻറ്റി ട്വൻറ്റി പഞ്ചായത്തിൽ വരുന്ന ബസ് റൂട്ടിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാത്രം അകലെയായി വരുന്ന അഞ്ചര സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് നിങ്ങൾക്ക് ഏത് ബാങ്കിൻ്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്.